അതിഥി വിശേഷങ്ങളുമായി നമ്മൾ ഒത്തുചേരാറുള്ള സെഗ്മെന്റാണ് ഇനി. കാണാം മിഡിൽ ഈസ്റ്റ് ഹോസ്പിറ്റൽ Thottaduthu.
നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ സമ്പത്ത്. ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഇരുപത്തിനാല് മണിക്കൂറും സേവനം നൽകാൻ സജ്ജമായ അത്യാഹിത വിഭാഗവും ഫാർമസിയും സേവന സന്നദ്ധരായി പ്രഗത്ഭ ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരും കൂടാതെ നിരവധി വിഭാഗങ്ങളും ആധുനിക സൗകര്യങ്ങളോടെയുള്ള കാർ പാർക്കിംഗും. Middle East Hospital, Middle East Medical Centre, Kingdom of Bahrain. Trusted health care for life. ഞങ്ങളുടെ ഈ കരുതൽ നിങ്ങൾക്ക് സാന്ത്വനമാകുമ്പോൾ.
കനൽക്കട്ടയെടുത്ത് എഴുതുന്നതാവണം കവിത എന്ന് വിശ്വസിക്കുന്ന കവി, മലയാള സാഹിത്യത്തിലെ ഉത്തരാധുനിക കവികളിൽ ഒരാളായ ശ്രീ പവിത്രൻ തീക്കുനിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. സ്വാഗതം ചെയ്യാം.
പാട്ടുപാടി നീ എന്റെ സിരകൾ തോറും കാട്ടുതീ നിറച്ചിട്ട നാളുകൾ, പച്ചയിൽ കത്തുന്ന സ്വപ്നങ്ങൾ കൊണ്ടെന്റെ നെഞ്ചിൽ നീ ഉന്മാദം വരച്ചിട്ട വേളകൾ.
മറ്റുള്ളവർ ഭാവന കൊണ്ട് കവിത എഴുതുമ്പോൾ കടന്നുപോയ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ് താങ്കൾ കവിത എഴുതുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ എന്തു തോന്നുന്നു? പവിത്രൻ തീക്കുനി ഏറെ പ്രശസ്തനാണ്, അക്കാദമി എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ് താങ്കൾ. ഈ ഒരു ജീവിതയാത്രയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ മധുരമായ പ്രതികാരം എന്നൊരൊറ്റ വാക്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. തീക്ഷ്ണമായ വഴികളിലൂടെ പുറപ്പെട്ട് പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കവിതയിലൂടെ മാത്രം രക്ഷപ്പെട്ട ഒരാളാണ് ഞാൻ. ഇന്ന് ഈ ബഹ്റൈനിൽ ഈ മണ്ണിൽ നിൽക്കുന്ന കവിത കൊണ്ട് മാത്രമാണ്.
തീക്ഷ്ണമായ ഒരുപാട് ജീവിതാനുഭവങ്ങൾ കൂടി താങ്കൾ കടന്നു പോയിട്ടുണ്ട്. ഇന്ന് പവിത്രൻ തീക്കുനി അറിയപ്പെടുന്ന ഒരു കവിയാണ്. നാട്ടിൽ ഒരുപാട് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നു, ഒരുപാട് വിദേശ യാത്രകൾ നടത്തുന്നു. ഈ ഒരു ജീവിതം ആസ്വദിക്കുന്നുണ്ടോ?
എന്നെ ഇപ്പം അടുത്താണ് എൻ്റെ നാട്ടുകാർ സ്വീകരിച്ചത്. എന്നെ കല്ലെറിഞ്ഞവർ അടുത്ത കാലത്ത് എനിക്ക് നാട്ടിൽ ഗംഭീരമായ സ്വീകരണം തന്നു. എത്രയോ വർഷം എടുത്തെന്നറിയോ? അക്കാദമി അവാർഡ് കിട്ടിയിട്ടും ആശാൻ പ്രൈസ് കിട്ടിയിട്ടും പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് എൻ്റെ നാട്ടുകാർ അംഗീകരിക്കുന്നത്. പിന്നെ അതുമാത്രം തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്തിട്ടുള്ള സാഹിത്യ അക്കാദമി മുമ്പിൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. കേബിളിന് കുഴിയെടുത്തിട്ട് കുഴിക്കുന്ന സമയത്ത് തൃശ്ശൂർ അക്കാദമിയിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ നോക്കി നിന്ന്, എഴുത്തുകാരെ നോക്കി നിൽക്കാറുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ പോക്കറ്റിൽ കവിത ഉണ്ടാവുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി അഞ്ചിൽ അവിടെ ചെന്നിട്ട് അക്കാദമി അവാർഡ് വാങ്ങാൻ സാധിച്ചു. ഇപ്പോഴ് സാഹിത്യ അക്കാദമി അംഗമായിട്ട് അവിടെ അധികാരമുള്ള ഒരാളാണ്. നല്ല മധുരമായ പ്രതികാരം. അത് ജസ്റ്റ് ഇപ്പോൾ ആറ് മാസം മുമ്പ് ഞാൻ സംസ്ഥാന കലോത്സവത്തിൻ്റെ ജഡ്ജായിരുന്നു. കണ്ണൂർ കലോത്സവം നടക്കുമ്പോൾ കവിതയുടെ ജഡ്ജ് ചെയ്ത് ഞാനായിരുന്നു. അപ്പോൾ അതിൽ വലിയൊരു അനുഭവമുള്ളതെന്ന് പറഞ്ഞാൽ മുപ്പത്തിയേഴ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ ജോലി ചെയ്ത സ്ഥലമാണത്. ഒമ്പത് പത്ത് വയസ്സുള്ള സമയത്ത് കണ്ണൂരിൽ പള്ളിക്കുന്നിൽ ഒരു ഹോട്ടലിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് രണ്ട് വർഷം. അങ്ങനെ ജോലി ചെയ്ത് ആദ്യം പോയിട്ട് ജോലിയൊന്നും കിട്ടിയിരുന്നില്ല. ഒരു ഒമ്പത് പത്ത് വയസ്സായിട്ട് ജോലി അന്വേഷിച്ചൊരു ഹോട്ടലിൽ ചെല്ലുന്നു, മടക്കി അയക്കുന്നു, കൈവണ്ടിൻ്റെ ചോട്ടിൽ മൂന്നാല് ദിവസം കിടന്നുറങ്ങുന്നു. പിന്നെ സ്വർഗ്ഗഭോഗികളുടെ വല്ലാത്തൊരു പീഡനമൊക്കെ അനുഭവിച്ചിട്ട് അങ്ങനെയാണ് അവിടെ ജോലി കിട്ടുന്നത്. അപ്പം വർഷങ്ങൾക്ക് ശേഷം, മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അവിടെയാണ് ഞാൻ ജഡ്ജായിട്ട് പോകുന്നത്. എനിക്ക് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ?
അമ്മ എനിക്ക് സെക്യൂരിറ്റി ആയിരുന്നു. ഞാൻ അന്ന് ജോലി ചെയ്ത ഹോട്ടലിൻ്റെ ഇപ്പുറത്താണ് ഞാൻ താമസിച്ചത്.
പവിത്രൻ തീക്കുനിക്ക് കവിത എന്നാൽ എന്താണ്? കവിത എന്തായിരിക്കണം?
അല്ല, കവിത ശരിക്കും ജീവിതമാണ് എനിക്ക് കവിത, അതിന് മറിച്ചൊന്നുമില്ല. പക്ഷെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതെൻ്റെ ജീവിതത്തിനെ പകർത്തിയെഴുത്ത് തന്നെയാണെങ്കിൽ പോലും അതിജീവനമുണ്ട്, സമരമുണ്ട്, പ്രതിരോധമുണ്ട്, വിചാരണയുണ്ട്, എൻ്റെ രാഷ്ട്രീയമുണ്ട്, എൻ്റെ പ്രണയങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞാൽ മൊത്തത്തിൽ പറഞ്ഞാൽ എനിക്ക് കവിത ജീവിതമാണ്.
ഇന്ന് സമൂഹത്തിൽ അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് എഴുത്തുകാരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
താങ്കളും ഒരു പക്ഷേ ഒരു ഒരു പ്രത്യേക കാലയളവിൽ ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് സാഹിത്യ അക്കാദമി അംഗമാണ്. എന്താണ് അവർക്ക് വേണ്ടി ചെയ്യാൻ അങ്ങേക്ക് സാധിക്കുക? എന്തെങ്കിലും പദ്ധതികൾ മനസ്സിലുണ്ടോ?
അക്കാദമിയുടെ പ്രവർത്തനം എന്നൊരു കൂട്ടായ്മയാണ്. പത്ത് മുപ്പത്തിരണ്ട് പേരുള്ളൊരു കൂട്ടായ്മയാണത്. അപ്പം അവരുടെ തീരുമാനം ഉൾക്കൊള്ളുക അല്ലെങ്കിൽ അതിനോട് യോജിച്ചു പോവുക എന്നുള്ളത് ഒരു അക്കാദമി മെമ്പർ എന്നുള്ള എനിക്ക് സ്ഥാനമുള്ളൂ, അർഹതയുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഈ അരികെ ജീവിതങ്ങളിലെ എഴുത്തുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അവരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും അവർക്ക് വേണ്ടി കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനും പുസ്തകോത്സവങ്ങൾ സംഘടിപ്പിക്കാനും ശ്രമിക്കും. നമുക്കതവിടെ പറയാൻ പറ്റും, തീർച്ചയായിട്ടും അതുണ്ടാവുന്നതാണ്. കാരണം ഈ വർഷത്തെ അക്കാദമിയിൽ വളരെ നല്ല എഴുത്തുകാരാണുള്ളത്. എല്ലാ എഴുത്തുകാരും മോശമെന്നല്ല അർത്ഥം. ബെന്യാമിൻ, സുഭാഷ് ചന്ദ്രൻ, ടി ഡി രാമകൃഷ്ണനെ, കെ എൻ കുഞ്ഞമ്മദിനെ പോലെയുള്ള നല്ല ഒരു ഗ്രൂപ്പുണ്ട്. വളരെ നന്മ ചേർത്ത് പിടിക്കുന്ന, മഹത്തായ മാനവികത നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണുള്ളത്. അതുകൊണ്ട് തന്നെ മഹത്തായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
അപ്പോൾ വളരെ സന്തോഷം, അല്പസമയം ഞങ്ങളുടെ സ്റ്റുഡിയോയിലെത്തി കുറച്ച് വിശേഷങ്ങൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്തതിന്. Thank you, thank you very much.
Seventh ഡേയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. രസകരമായ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്കറിയാമെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. News at room thirty two W L L dot com എന്ന ഇമെയിൽ വിലാസത്തിലൂടെയോ three eight triple four six nine zero എന്ന വാട്സപ്പ് നമ്പറിലൂടെയോ. പരസ്യങ്ങൾ അറിയിക്കേണ്ട number three eight triple four six nine four. അടുത്ത ഞായറാഴ്ച വീണ്ടും കാണാം. U A E Exchange seventh day, a day to rewind and restart.
Seventh Day നിങ്ങൾക്കായി അവതരിപ്പിച്ചത് U A Exchange, Broasted Land, Mass Furniture Bahrain, four P M News, nothing new for tomorrow, Pinkuros Beauty Salon Salmaniya,
Middle East Hospital, Kingdom of Bahrain, Vista Watches, Costume courtesy Dulhan, Geepas for you for life, Sunfood, touching your life every day, a Room thirty two production.